വളരെ സമാധാനപരമായി വളരെ സന്തോഷപരമായി കഴിഞ്ഞിരുന്നവരല്ലേ ഞങ്ങൾ, എന്തിനാണ് ഞങ്ങൾക്കിടയിലേക്ക് നീ വീണ്ടും വന്നത്? ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിലേക്കുള്ള രണ്ടാം വരവിൽ ആരാധകർ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ബൈബിളിലെ ആദത്തിൻ്റെയും ഔവയ്ക്കുമിടയിൽ അവർ സന്തോഷമായി കഴിഞ്ഞിരുന്നപ്പോൾ അവർക്കിടയിലേക്ക് വന്ന പാമ്പിനെ പോലെ ഒരു വിഷമായിട്ടാണ് ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസിലേക്കുള്ള രണ്ടാം വരവെന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിലുള്ള വിശേഷണ പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ രണ്ടാമത്തെ വരവിൽ മുംബൈ ഇന്ത്യൻസ് നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിൽ പിന്നീട് നടന്നത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് നോക്കാം. ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് ക്യാമ്പ് വിട്ടതിന് ശേഷം ചേർന്നത് ഗുജറാത്ത് ടൈറ്റൻസിലായിരുന്നു. ആദ്യ സീസണിൽ അവരെ ജേതാക്കളാകുന്നു, രണ്ടാം സീസണിൽ അവരെ റണ്ണേഴ്സപ്പ് ആകുന്നു. അങ്ങനെ വളരെ മികച്ച രീതിയിൽ അവിടെ മുമ്പോട്ട് പോകുമ്പോഴാണ് മുംബൈ ഇന്ത്യൻസിനൊരു ബുദ്ധി തോന്നിയത്. എന്തായാലും രോഹിത് ശർമ്മയ്ക്ക് അധികകാലം കരിയറില്ല, എന്നാൽ ഹാർദിക് പാണ്ഡ്യയെ തിരികെ വിളിച്ച് അവനെ അങ്ങ് നായകനാക്കിയേക്കാം. ഭാവിയിൽ ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ മുംബൈ ഇന്ത്യൻസിലൊരു സിംഹാസനം തന്നെ കെട്ടിപ്പടുക്കുക. ഇതായിരുന്നു മുംബൈ ഇന്ത്യൻസ് മാനേജ്മെൻറ്റിൻ്റെ ചിന്ത. എന്നാൽ പല കാലഘട്ടങ്ങളിൽ വളരെ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത മുംബൈ ഇന്ത്യൻസ് മാനേജ്മെൻറ്റിന് അവിടെ പിഴയ്ക്കുന്നു. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിലെത്തുന്നു. അതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ളൊരു ഘടകവും ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിലുള്ളൊരു ഘടകവുമായി തുടക്കം തന്നെ മുംബൈ ഇന്ത്യൻസ് ക്യാമ്പ് സ്പ്ലിറ്റ് ആകുന്നു. രോഹിത് ശർമ്മയെ സ്നേഹിക്കുന്ന ഒരുപാട് സഹതാരങ്ങൾ മുംബൈ ഇന്ത്യൻസിനുണ്ട്. അവരൊക്കെ ഈ സീസൺ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്നു. ഇതോടെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഹേറ്റേഴ്സ് ഉണ്ടെന്നുള്ളത് മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിൽ നിന്ന് തന്നെ ചർച്ചകൾ ആരംഭിച്ചു. മുംബൈ ഇന്ത്യൻസ് ആരാധകരാകട്ടെ രോഹിത് ശർമ്മ നായകസ്ഥാനത്ത് നിന്ന് മാറിയതോടെ മുംബൈ ഇന്ത്യൻസിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ അൺഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മുംബൈ ഇന്ത്യൻസിനുള്ളിൽ തന്നെ സ്പ്ലിറ്റ് നടക്കുന്നു. സീസൺ ആരംഭിക്കുന്നു. മുംബൈ ഇന്ത്യൻസിന് വളരെ മികച്ചൊരു സംഘമുണ്ട്, അവർക്ക് ഈ സീസണിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് പലരും വിശ്വസിച്ചു. ആ സമയത്ത് ആദ്യ മത്സരം മുതൽ പ്രകടനം അതിദയനീയമായി മാറുന്നു. വെറും മൂന്നേ മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് ഈ സീസണിൽ മുംബൈ ഇന്ത്യൻസിന് ജയിക്കാൻ സാധിച്ചത്. അതോടെ പ്രകടനവും മോശമായ മുംബൈ ഇന്ത്യൻസിനെതിരെ ആരാധകരെല്ലാം ട്രോളുകൾ തുടങ്ങുന്നു. നായകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ബാറ്റർ എന്ന നിലയിലും ബോളർ എന്ന നിലയിലുമെല്ലാം മികച്ച പ്രകടനം നൽകുന്നതിൽ ഹാർദിക് പാണ്ഡ്യ പരാജയപ്പെട്ടു. ഹാർദിക് പാണ്ഡ്യ രോഹിത് ശർമ്മയെ ശാസിക്കുന്നതും വഴക്ക് പറയുന്നതുമായ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഇവനൊരു അഹങ്കാരി എന്നുള്ള രീതിയിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് കൂടുതൽ ട്രോളുകൾ ഏൽക്കേണ്ടതായി വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജസ്പ്രീത് ബുംറയെ പോലെ വേൾഡ് ക്ലാസ് ബോളർ, രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവിനെയും പോലെ ലോകോത്തര ബാറ്റർമാർ എല്ലാമുണ്ട് മുംബൈ ഇന്ത്യൻസിന്. ഈ സീസണിലെ ഏറ്റവും സന്തുലിതമായ ടീമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവൻ്റെ അവസ്ഥയിലേക്ക് മുംബൈ ഇന്ത്യൻസ് കൂപ്പുകുത്തിയത് ഹാർദിക് പാണ്ഡ്യയുടെ കടന്നുവരവിന് ശേഷമാണെന്ന് യാതൊരു സംശയവുമില്ലാതെ പറയാം. ഹാർദിക് പാണ്ഡ്യയെ മാത്രമല്ല, പരിശീലകൻ മാർക്ക് ബൗച്ചറെയും ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തേണ്ടതായി വരും. കിരോൺ പൊള്ളാർഡിനെ പോലെ ലോകോത്തര ടി ട്വൻ്റി ബാറ്റർ വളരെ പെട്ടെന്നാണ് മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിനോട് വിട പറഞ്ഞ് വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്.
മുംബൈ ഇന്ത്യൻസ് ടീമിൻ്റെ ഭാഗമായി ഒരു പരിശീലകനായി മാത്രമാണ് പൊള്ളാർഡ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ വർഷം കൂടി അദ്ദേഹത്തിന് കരിയർ ബാക്കിയുള്ളപ്പോഴായിരുന്നു മാർക്ക് ബൗച്ചർ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വിരമിക്കൽ. അതേപോലെ തന്നെ ക്യാമറോൺ ഗ്രീനിൻ്റെയും പെട്ടെന്നുള്ള ടീമിൽ നിന്നുള്ള പുറത്താക്കലും മാർക്ക് ബൗച്ചറിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണെന്ന് ആരാധകർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ മാനേജ്മെൻറ്റ് നായകനുമൊക്കെ മുംബൈ ഇന്ത്യൻസിൻ്റെ മോശം പ്രകടനത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ മതിയാകൂ. അടുത്ത സീസണിലേക്ക് വരുമ്പോൾ മുംബൈ ഇന്ത്യൻസിൽ ഒരുപാട് പൊളിച്ചെഴുത്തലുകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല പ്രമുഖ താരങ്ങളും മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിനോട് വിട പറയും. ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ ഒരു യുവനിരയെ കെട്ടിപ്പടുക്കുക എന്നുള്ളതായിരിക്കും മുംബൈ ഇന്ത്യൻസിൻ്റെ ഭാവിയിലുള്ള ലക്ഷ്യം. ഈ സീസണിൽ തന്നെ അവർ അതിനുള്ള പ്രിപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. പല മത്സരങ്ങളിലും യുവതാരങ്ങളെ അവർ പ്രൊമോട്ട് ചെയ്ത് വിടുന്നത് അടുത്ത വർഷത്തേക്കുള്ള സൂചനയാണെന്നുള്ളതാണ് ആരാധകർ വിശ്വസിക്കുന്നത്. എന്തായാലും മുംബൈ ഇന്ത്യൻസാണ് I P എല്ലിലെ രാജാക്കന്മാരാണ്. അവർക്ക് തിരിച്ചുവരവ് സാധ്യമാണ്. അങ്ങനെയുള്ളൊരു തിരിച്ചുവരവ് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് അടുത്ത വർഷം സാധ്യമാണോ? മെഗാലേലത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ അവർക്ക് പറ്റുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.